അമ്മയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് എന്നേക്കുമായി പിന്മാറുന്നുവെന്ന് ബാബുരാജ്. വിഴുപ്പലക്കാൻ തനിക്ക് താല്പര്യമില്ല. അമ്മയിൽ പ്രവർത്തിച്ച തനിക്ക് പീഡന പരാതികളും അപവാദങ്ങളും മാത്രമാണ് സമാനമായി ലഭിച്ചത്. ഇത്രയധികം ആരോപണങ്ങളെ പ്രതിരോധിച്ച് സംഘടനയുമായി മുന്നോട്ടു പോകാനാകില്ലെന്നും ബാബുരാജ് പറഞ്ഞു. മോസനാസു ചേരുന്നു. മോസന, ബാബുരാജ് മാറണമെന്ന് നിരവധി ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു, അതിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ അത്തരത്തിലൊരു തീരുമാനത്തിലേക്കും ബാബുരാജ് എത്തുന്നു. എന്താണ് പോസ്റ്റിൽ പറയുന്നത്?
ധന്യ, അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് 15-ന് നടക്കാനിരിക്കെ ഇന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമാണ്. നിലവിൽ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തടക്കം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പോസ്റ്റ് ഫേസ്ബുക്കിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അമ്മയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് എന്നേക്കുമായി പിന്മാറുന്നു എന്നാണ് ബാബുരാജ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് താനിനി മത്സര രംഗത്ത് ഇല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തതയാണ് വന്നിരിക്കുന്നത്. വിഴുപ്പലക്കാൻ തനിക്ക് താല്പര്യമില്ല. അമ്മയിൽ പ്രവർത്തിച്ച തനിക്ക് പീഡന പരാതികളും അപവാദങ്ങളും മാത്രമാണ് സമ്മാനമായി ലഭിച്ചത് എന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് വീണ്ടും മത്സരിക്കാൻ ആഗ്രഹിച്ചത്. എന്നാൽ താൻ ഈ തീരുമാനമായി മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. മോഹൻലാൽ ഇല്ലെന്നറിയിച്ചപ്പോൾ താനും പിന്മാറാൻ ആഗ്രഹിച്ചതാണ്, മറ്റുള്ളവർ തന്നെ പിന്തിരിപ്പിക്കുകയായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇത്രയധികം ആരോപണങ്ങളെ പ്രതിരോധിച്ച് സംഘടനയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മത്സരത്തിലൂടെ തന്നെ തോൽപ്പിക്കാമായിരുന്നു, ഇത് താങ്ങാവുന്നതല്ല. അതായത് ഇത്തരത്തിൽ നിരന്തരം ആരോപണങ്ങൾ വരുന്നത് മത്സരിച്ച് തോൽക്കുന്നതിനും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അമ്മയുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രവർത്തനങ്ങളിലൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അല്പനേരം മുൻപ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നു അല്ലെങ്കിൽ മത്സരരംഗത്ത് ഇല്ല എന്നുള്ള അനൗദ്യോഗിക വാർത്തകൾ വന്നിരുന്നു. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്കിലൂടെ പ്രതികരണത്തിലൂടെ അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്തടക്കം മത്സരരംഗത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇനി കുക്കു പരമേശ്വരനായിരിക്കും സ്ഥാനത്തുണ്ടാവുക. മറ്റ് എതിർ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഒരുപക്ഷെ ജനറൽ സെക്രട്ടറിയായി കുക്കു പരമേശ്വരൻ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതയും തെളിയുകയാണ്.
യെസ്, മറ്റൊന്ന്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് വലിയ വിവാദത്തിലായിരുന്നു. പലരും പിന്മാറിയിട്ടുണ്ട്. ശ്വേതാ മേനോൻ ദേവൻ എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അത് ആ രീതിയിൽ തന്നെയായിരിക്കുമോ നടക്കാൻ സാധ്യത? സ്ത്രീകൾ തലപ്പത്ത് വരണം, ഇല്ലെങ്കിൽ ഒരു സ്ത്രീ നയിക്കണം എന്നുള്ള ആവശ്യം ഉയർന്നുകൊണ്ടിരിക്കുകയാണല്ലോ സംഘടനയിൽ.
ധന്യ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങളും അനിശ്ചിതങ്ങൾക്കും ഒക്കെ ഒടുവിലാണ് ഇപ്പോൾ അമ്മ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാണ് അധ്യക്ഷ സ്ഥാനത്ത് വരുന്നത് എന്നുള്ളത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ, പ്രത്യേക സാഹചര്യത്തിൽ ഒരു വനിതാ വനിത ഈ സംഘടനയുടെ അമരത്തേക്ക് വരണമെന്നുള്ളൊരു ആവശ്യം അല്ലെങ്കിൽ ഒരു ചർച്ച ഈ സംഘടനയ്ക്കകത്ത് പ്രമുഖ നടന്മാരിൽ നിന്നടക്കമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ ശ്വേതാ മേനോന് പിന്തുണ നൽകുമെന്നുള്ള സൂചനകളും വരുന്നുണ്ട്. എന്താണെങ്കിലും നിലവിൽ ദേവൻ, അതുപോലെ തന്നെ അനൂപ് ചന്ദ്രൻ എന്നിവരും ശ്വേതാ മേനോനൊപ്പം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരംഗത്തുണ്ട്. ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം ഇന്നാണ്. എന്താണെങ്കിലും ദേവൻ ഈ പത്രിക പിൻവലിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇവർ മൂന്ന് പേരാണ് മത്സരിക്കുക. ഒരുപക്ഷെ അനൂപ് ചന്ദ്രൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ശ്വേതയും ദേവനും തമ്മിലായിരിക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം ഉണ്ടാവുക. എന്താണെങ്കിലും ഈ ദേവനാണോ ശ്വേതയാണോ ഇത്തരത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരിക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ശ്വേതക്ക് മുൻതൂക്കമുണ്ടെങ്കിൽ മലയാള സിനിമയെ സംബന്ധിച്ച്, താരസംഘടനയെ അമ്മയെ സംബന്ധിച്ച് അതൊരു ചരിത്ര നിമിഷം തന്നെയാകും ഒരു വനിതാ അധ്യക്ഷ എന്നുള്ളത്. ധന്യ.
ശരി മോസന.